ഫോർ ഓൾ ദ ബ്രദേശ് ആൻഡ് ബ്രദേശ് എൽസ് യു ഐ ഹിയർ ടു ഡേ ഇൻ ദിസ് മീറ്റിംഗ് ദി എൽ ഡി എഫ് കോമ്രേഡ് സോ ഐ ഗ് മൈ സ്പെഷ്യൽ ഒമ്പതര മണി കഴിഞ്ഞിട്ടും വീട്ടിലെ എല്ലാ ജോലികളും തീർത്ത് നിങ്ങളുടെ സഹോദരന്മാർക്കും മറ്റുള്ളവർക്കും വേണ്ടി എല്ലാ ജോലികളും തീർത്ത് ഇവിടെ ഈ വേദിയിൽ ഇടതുപക്ഷത്തിനു വേണ്ടി ഇളമരം കരീമിനെ വിജയിപ്പിക്കുന്നതിനു വേണ്ടി നിങ്ങൾ ഇവിടെ ഒത്തുചേർന്നതിൽ ഒരു പ്രത്യേക അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ് Natal, Natalin. Natalin. <laughs> of the LDF is the women of Kerala. Of the is the women of Kerala So I thank you. My dear brothers and sisters, on the twenty sixth of April you are going to elect twenty Members of Parliament for Delhi. സഹോദരി സഹോദരന്മാരെ ഈ വരുന്ന ഇരുപത്തിയാറിന് നിങ്ങൾ ഇരുപത് എം പിമാരെ തിരഞ്ഞെടുക്കാൻ പോവുകയാണ് ഡൽഹിയിലേക്ക് ലാസ്റ്റ് ടൈം ഓൾസോ ഇൻ യു കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതിലും നിങ്ങൾ ഇരുപത് എം പിമാരെ തിരഞ്ഞെടുത്തയച്ചു ഓഫ് ദി ട്വന്റി എം പി എഫ് ആ ഇരുപത് എം പിമാരിൽ ും യു ഡി എ സോ യു ഹ് എ ഒരു അനുഭവമുണ്ട് എന്താണ് ആ പതിനെട്ട് യു ഡി എഫ് എം പിമാരെ ഇവിടെ നിന്ന് തെരഞ്ഞെടുത്തയച്ചതിന്റെ ഭാഗമായിട്ട് സംഭവിച്ചത് എന്ന് ദാസ്റ്റ് ഫൈവ് ഇയർസ് ഹാസ് ബീൻ ഇൻ വിച്ച് ആർ കൺട്രി ഹാസ് ഫേസ്ഡ് എ വെരി വെരി ഗ്രേവ് ക്രൈസിസ് കഴിഞ്ഞ അഞ്ചു വർഷ നമ്മുടെ രാജ്യം വലിയ പ്രതിസന്ധികളെ അഭിമുഖീകരിച്ചിട്ടുണ്ട് ക്രൈസിസ് എമർജിംഗ് എവിടെ നിന്നാണ് എക്സ്റ്റേർണൽ ഫോഴ്സസ് ദർ ആർ സെക്യൂരിറ്റി ഇഷ്യൂസ് ബാഹ്യശക്തികളുടെ ഇടപെടലുണ്ട് നമ്മുടെ സുരക്ഷിതത്വത്തിന് ഭീഷണിയുണ്ട് ഓഫ് ഇന്ത്യ വി ആർ

നിങ്ങൾ അത് കണ്ടെത്തിയിട്ടില്ലെങ്കിൽ വി കൻ നെവർ അലിമിനേറ്റ് ദാറ്റ് സോസ് നിങ്ങൾക്ക് ഒരിക്കലും അതിനെ ഇല്ലാതാക്കാൻ കഴിയില്ല ആ പ്രബോധസ്ഥാനം ദോസ്റ്റിംഗ് ഓഫ് ഫോർസസ് ലെഡ് ദൈ ബ ബി ജെ പി ഹൂസ് മെയിൻ target of attack ആ ശക്തി ആർ എസ് എസും ബി ജെ പിയും നയിക്കുന്ന ശക്തിയാണ് അവർ പ്രധാനമായും ആക്രമിക്കുന്നത് ഇന്ത്യയുടെ ഭരണഘടനയെയാണ് ഇറ്റ്ലി നമുക്കത് നിസാരമായി കാണാനാവില്ല വിസ് എത് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നാണെന്ന് കരുതാൻ കഴിയില്ല വിറ്റ് റിസോൾവ് ബൈ ഇറ്റ് സെൽഫ് അത് അങ്ങനെ തന്നെ പരിഹരിച്ചു പോകുമെന്ന് കരുതാനാവില്ല ഇൻ ദ ലാസ്റ്റ് ടെൻ ഇയേഴ്സ് കഴിഞ്ഞ പത്ത് വർഷക്കാലം ഓഫ് ദ ബി ജെ പി റൂൾ ഇൻ ഡൽഹി ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഭരണം വി ഹാവ് സീൻ മോസ്റ്റ് ടാർഗറ്റഡ് അറ്റാക്ക് ഓൺ ഫോർ പില്ലേഴ്സ് ഓഫ് ദ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള അക്രമം ഈ രാജ്യത്തിന്റെ ഭരണഘടനയുടെ നാല് തൂണുകളിൽ മേലാണ് സെക്യുലറിസം മതേതരത്വം പാർലമെന്ററി ഡെമോക്രസി ജനാധിപത്യം പാർലമെന്ററി ജനാധിപത്യം ഫെഡറലിസം ഫെഡറൽ മൂല്യങ്ങൾ സോവറിനിറ്റി പരമാധികാരം സോഷ്യൽ ജസ്റ്റിസ് സാമൂഹ്യ നീതി ഓൺ ഓൾ ദീസ് ഇഷ്യൂസ് ദ ഹാസ് കം നോട്ട് ഫ്രോം എൻ എക്സ്റ്റേർണൽ ഫോർസ് മൈ ഡിയർ ഫ്രണ്ട്സ് ഇതൊരു ബാഹ്യശക്തിയുടെ അക്രമം മൂലമല്ല നമ്മുടെ ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യയിൽ ഭരിക്കുന്ന ശക്തി തന്നെ നമ്മുടെ ഈ മൂല്യങ്ങൾക്ക് മേൽ അക്രമം അഴിച്ചുവിടുകയാണ് യോ വോട്ട് Is a vote for an MP. Yes, that is true. But apart from that, your vote is a vote which will decide the future of India, the future of our constitution, the future of our children's fate in this country of ours. നിങ്ങൾ ഒരു വോട്ട് ചെയ്യുന്നത് എം പി തെരഞ്ഞെടുക്കാൻ മാത്രമല്ല അതിനപ്പുറത്തേക്കാണ് നമ്മുടെ ഈ രാജ്യത്തിന്റെ ഭാവിക്ക് വേണ്ടിയാണ് വോട്ട് ചെയ്യുന്നത് ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ സംരക്ഷിക്കുന്നതിനാണ് വോട്ട് ചെയ്യുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവിക്ക് വേണ്ടിയാണ് വോട്ട് ചെയ്യുന്നത് മൈ ഡിയർ ഫ്രണ്ട്സ് ഡേബിൾ ഫോർ യെസ്റ്റർഡേ ഓൺ ഡോക്ടർ ബാബാ സാബ് അംബേദ്കർസ് ബേത്ത് അനിവേഴ്സറി its election manifesto minniyana nammada baba saab ambedkar oda janmadinathil bjp avaroda election manifesto release porathirakki that manifesto gives us an understanding of what awaits india if the bjp comes back to power adu നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്തായിരിക്കും രാജ്യത്തിന്റെ ഭാവി ബി ജെ പി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല ഈ രാജ്യത്തെ വിലക്കയറ്റം എന്നുള്ളത് ആ മാനിഫെസ്റ്റോയിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല അറ്റ് ദിസ് ടൈം ഓഫ് അൺഎംപ്ലോയ്മെന്റ്

അവർക്ക് കാർഷിക വൃത്തിയിൽ തുടരുന്നതിന് വേണ്ടി താങ്ങുവിലയ്ക്ക് പോരാടുന്ന സമയത്ത് ഒരു രൂപ കർഷകർക്ക് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നയങ്ങൾ ആ മാനിഫെസ്റ്റോയ്ക്ക് അകത്ത് ഉൾക്കൊള്ളിച്ചിട്ടില്ല ഫോർ ദ വർക്കിംഗ് ക്ലാസ് ഈസ് നത്തി There is no guarantee of a national minimum wage increase every year. For Dalits, for Adivasis, there is nothing. And the most shocking thing is in this manifesto, in a country where there is more than 20%. റ്റി കൂടുതൽ ഞെട്ടിക്കുന്ന വസ്തുത ഈ രാജ്യത്ത് ഇരുപത് ശതമാനത്തിലേറെ ന്യൂനപക്ഷങ്ങൾ നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ മൈനോറിറ്റി എന്ന വാക്ക് പോലും അതിൻ്റെ അകത്ത് ഉൾക്കൊള്ളിച്ചിട്ടില്ല What is minority in Malayalam? Ah, you say? I ah. told him. Yeah, that word is not there. And what is there? CAA is there. Uniform Civil Code is there. The mixing of religion and politics is there. All there in the BJP manifesto. ബി ജെ പിയുടെ മാനിഫെസ്റ്റോയിൽ പൗരത്വ നിയമ ഭേദഗതി സി എ ഉണ്ട് ഏക സിവിൽ കോഡ് ഉണ്ട് ഇതെല്ലാം അതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് മാനിഫെസ്റ്റോ എൻ അറ്റാക്ക് ഓൺ ദ ബേസിക് പ്രിൻസിപ്പിൾസ് ഓഫ് ദ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ ബി ജെ പിയുടെ മാനിഫെസ്റ്റോ എന്ന് പറഞ്ഞത് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് നേരെയുള്ള ഒരു ആക്രമണമാണ് വി നോ ദി എക്സ്പീരിയൻസ് ഓഫ് 10 ഇയേഴ്സ് നമുക്ക് 10 വർഷക്കാലത്തെ അനുഭവമുണ്ട് ആൻഡ് ദാറ്റ് ഈസ് വൈ മൈ ഡിയർ ഫ്രണ്ട്സ് ഓൾ ദി ഓപ്പوزیشن പാർട്ടീസ് ദി കോൺഗ്രസ് ദി സമാജ്വാദി പാർട്ടി ദി ആർജെഡി ദി ഡിഎൻകെ ദി ആർ പാർട്ടി ആൻഡ് ഓൾ ദി леഫ് പാർട്ടീസ് ദി സിപിഐഎം ദി സിപിഐ വി മെറ്റ് ആൻഡ് വി સેഡ് യെസ് വി ഹാവ് മനി ഡിഫറൻസസ് അതേ ಅದുകൊണ്ടാണ് ସୂର୍ତୁଗଲେ നമ്മൾ എല്ലാ പ്രതിപക്ഷ കക്ഷികളെയും കണ്ടു ആർ ജെ ഡി ഡി എം കെ ഇടതുപക്ഷ കക്ഷികൾ തുടങ്ങിയ എല്ലാ കക്ഷികളെയും നമ്മൾ കണ്ട് ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കുന്നതിന് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിലും ഒരു വേദി ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി വി ഹാവ് ഡിഫറൻസസ് യാ നമുക്ക് അവരുമായി വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട് വി ഡോണ്ട് ഹാവ് ദോസ് ഡിഫറൻസസ് നമ്മൾ ആ വ്യത്യാസങ്ങൾ ഇപ്പോൾ പുറത്തു കൊണ്ടുവരുന്നില്ല ഇന്നത്തെ ചോദ്യം ഇന്ത്യയെ രക്ഷിക്കുന്നത് എങ്ങനെ എന്നുള്ളതാണ് എങ്ങനെയെന്നുള്ളതാണ് രക്തം ചൊരിയാൻ തയ്യാറുള്ളവർ ഗെറ്റ് ഇന്ത്യ നമ്മൾ എല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന് ഇന്ത്യയെ രക്ഷിക്കണം So on the one side you have the BJP. ഒരു ഭാഗത്ത് നിങ്ങൾക്ക് ബി ജെ പി ഉണ്ട് യൂസിംഗ് സ്റ്റേറ്റ് പവർ ഈ രാജ്യത്തിന്റെ അധികാരം ഉപയോഗിക്കുന്നുണ്ട് യൂസിംഗ് എവ്രി ഇൻസ്റ്റിറ്റ്യൂഷൻ എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളെയും ഉപയോഗിക്കുന്നുണ്ട് ഗെറ്റിംഗ് കോപ്പറേറ്റ് മണി കുപ്തകളുടെ പണം ഉപയോഗിക്കുന്നുണ്ട് യൂസിംഗ് ഇലക്ട്രൽ ബോൺസ് ഇലക്ട്രൽ ബോണ്ടുകൾ ഉപയോഗിക്കുന്നുണ്ട് എയ്റ്റ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ക്രോസ് വർക്ക് Electoral and bonds. 8500 crore nyoru kodi ruba electoral bonder BJP kila bechitunda. And on the other side, Maruvachathu. There is a platform. Oru platform onda. Called under. the India platform. India enna oru vedhi onda. And the one point of the India platform. I Ajne mean, oru karyamanu lada. Come together to fight the BJP and the RSS. Yella avaru mori ബി ജെ പി ആർ എസ് എസിനുമെതിരെ പോരടിക്കണം ദ ബി ജെ പിഫോം ബി ജെ പി ഈ ഇന്ത്യ മുന്നണിയെ കണ്ട് ഇന്ത്യ വേദിയെ കണ്ട് വളരെയധികം വേവലാതിപ്പെടുകയാണ് എവ്രിഥി ടു വീക്കൻ ടു ബ്രേക്ക് ടു എലിമിനേറ്റ് ദി ദി എലമെന്റ്സ് ഇൻ ഇന്ത്യ പ്ലാറ്റ്ഫോം അവർ ഇതിനെ ദുർബലപ്പെടുത്താൻ തകർക്കാൻ ഇല്ലാതാക്കാൻ എല്ലാ മാർഗങ്ങളും അവലംബിക്കുകയാണ് വീക്കസ്റ്റ് ലിങ്ക് ഇൻ ദി ഇന്ത്യ പ്ലാറ്റ്ഫോം അവർ ഈ ഇന്ത്യ മുന്നണിയിലെ ഏറ്റവും ദുർബലമായ കണ്ണിയെ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുകയാണ് ഹൂസ് ദ വീക്കസ്റ്റ് ലിങ്ക് ആരാണ് ഏറ്റവും ദുർബലമായിട്ടുള്ള കണ്ണി വേർ ഇസ് ദ വീക്കസ്റ്റ് ലിങ്ക് എവിടെയാണ് ദുർബലമായിട്ടുള്ള കണ്ണിയുള്ളത് ഹൗ ടു ടേക് ദാറ്റ് വീക്കസ്റ്റ് ലിങ്ക് യൂസ് ഇറ്റ് ഫോർ ബി ജെ പി ബെനിഫിറ്റ് ദാറ്റ് ഇസ് ദ സ്ട്രാറ്റജി ആ ദുർബലമായ കണ്ണി എങ്ങനെ എടുക്കാൻ പറ്റും അതെങ്ങനെ ബി ജെ പിക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ് അവരുടെ പദ്ധതി ഹൗഇസ് ദിജെപി ഓപ്പറേറ്റിംഗ് എങ്ങനെയാണ് ബി ജെ പി പ്രവർത്തിക്കുന്നത് ബി ജെ പി ജനതാ പാർട്ടി ഭാരതീയ ബോണ്ട് പാർട്ടി ബി ജെ പി എന്നത് ഭാരതീയ ജനതാ പാർട്ടി അല്ല ഭാരതീയ ബോണ്ട് പാർട്ടിയാണ് യു നോ ദാറ്റ് ബോണ്ട് നിങ്ങൾക്ക് അറിയാലോ ബോണ്ട് എന്താണെന്ന് ദാറ്റ് ബോണ്ട് You send the E D, you send the CBI, you send the IT to any corporate, put the case, get the money and finish the case. In Hindi there is a saying case khatam, bond hajam. Bond hajam case khatam. That you can't say in Malayalam. Yeah, I can not say <laughs> എങ്ങനെയാണ് ഇവർ പണമുണ്ടാക്കുന്നത് ഇ ഡി എ പറഞ്ഞയക്കുന്നു സി ബി ഐയെ പറഞ്ഞയക്കുന്നു ഇൻകം ടാക്സിനെ പറഞ്ഞയക്കുന്നു കേസ് ഉണ്ടാക്കുന്നു എന്നിട്ട് ഇലക്ട്രൽ ബോണ്ട് കളക്ട് ചെയ്യുന്നു ഈ രീതിയിലാണ് എന്നിട്ട് കേസ് തേച്ച് മാറ്റി കളയുന്നു ഈ രീതിയിലാണ് ഒരു ചൊല്ലുണ്ട് നിങ്ങൾ ബോണ്ട് തരൂ കേസ് ഇല്ലാതാക്കോ കേസ് തീർന്നു തീർന്നു Take the contract, give the money. That is the BJP. Extortion party, bond party, corrupt party. The most corrupt party the whole of India has ever seen. That is the BJP. But they have got money. And now they are using that money. Now, what has happened, you know bjp has bought a very very big machine bjp valiya or machine. what is that machine machine? that is the washing machine <laughs> <laughs> that is the washing machine <laughs> uh? alak kendram uh, alak -yandram. you know alake kendram na You've got at home washing machine? Okay. Then you put the child's clothes, then you put the soap powder, then you wash the clothes, then the machine goes round, then it comes out clean. Now BJP has got a special soap powder also. Have a washing soap clean ബിജെപിയുടെ വാഷിംഗ് മെഷീനിൽ ഒരു പ്രത്യേക പൊടിയാണ് ഉപയോഗിക്കുന്നത് യു യൂസ് വട്ട് സോപ്പ് പൗഡർ ഡു യു യൂസ് ഉജ്ല സർഫ് സർഫ് ഓക്കെ ഓക്കെ വെരി ഗുഡ് ബട്ട് ബി ജെ പി സോപ്പ് പൗഡർ യു നോ വട്ട് ഇറ്റ് ഇസ് കോൾഡ് ബി ജെ പി നിങ്ങൾ എന്ത് സോപ്പ് പൊടിയാണ് ഉപയോഗിക്കുന്നത് ഉജാല സർഫ് എന്നൊക്കെയാണ് പക്ഷെ ബി ജെ പിയുടെ സോപ്പ് പൊടി ആ സോപ്പ് പൊടിയല്ല എന്താണെന്ന് അറിയാമോ മോസ്റ്റ് പൗഡർ ഓഫ് ഫോർ ലീഡേഴ്സ് ആർ ടു ദോസ്റ്റ് ഇ ഡി സോപ്പ് പൗഡർ സോപ്പ് പൗഡർ സോപ്പ് പൗഡർ ഈ നേതാക്കന്മാരുടെ പക്ഷത്താക്കുന്നതിന് വേണ്ടി ബി ജെ പി ഉപയോഗിക്കുന്നത് ഇ ഡി എൻഫോഴ്സ് ഡിപ്പാർട്ട്മെന്റ് സോപ്പ് പൊടി Ingan tax department is so CBI is so so And who are the people Who are going into the washing machine Who have got ED cases against them IT, BJP is using it They are going into the washing machine And coming out clean as the Ganga But what is the reality ഈ സോപ്പുപടിയിലൂടെ കടന്നു പോകുന്ന ലീഡർ നേതാക്കന്മാർ അവർ ഇ ഡി സോഫി എൻഫോഴ്സ് ഡിപ്പാർട്ട്മെന്റിന്റെയും ഇൻകം ടാക്സിന്റെയും സിബിഐയുടെയും ഇടയിലൂടെ പോയി ബി ജെ പിയിലേക്ക് എത്തുമ്പോൾ ക്ലീൻ ആക്കുന്നു ഈ മെഷീൻ ഈ അലക്കു യന്ത്രം അവർ മഹാരാഷ്ട്രയിൽ ഉപയോഗിച്ചിട്ടുണ്ട് വട്ട് ഹാപ്പൺ ഇൻ മഹാരാഷ്ട്ര ഹു ആർ ദീപ്പിൾ Who stood before the washing machine two weeks before the elections? It was led by the former chief minister, the Congress leader of Maharashtra. In the line, in every state, you will see a big section of the Congress party standing before the washing machine. To go into the washing machine, coming out of the washing machine as BJP leaders. The BJP has found its weak link. Maharashtra Congress in the Neda Kanmar, E. Alakuyandra Tindamunil in the Tunde, Adiluda Kadano on the Tunde, Angene Alakuyandra Tindamunil, Congress Neda Kanmar, Matusam Sangalil Munde, ഈ അലക്ക് യന്ത്രത്തിലൂടെ കടന്നുവന്ന് ബി ജെ പി പക്ഷത്താകുമ്പോൾ ക്ലീനായി വരികയാണ് അവരുടെ കേസുകളെല്ലാം പിൻവലിക്കുകയാണ് അവര് ഏറ്റവും ദുർബലമായ കണ്ണികളെയാണ് ലക്ഷ്യം വെക്കുന്നത് You have given five guarantees in your manifesto. Very good. Nangaladu went down to Congress Neda and Maru Barinada. Ningalade election Paganapatriil manifestoil. Anja guarantee like Guru Chabarinunda. Nalla Gariam. Nalla guarantee. But Nalla guarantee won't work. You give one guarantee. Give a guarantee to the people of India. ൾ ഞങ്ങൾക്ക് ഒരു ഗ്യാര ഈ ഗ്യാരണ്ടിയൊക്കെ നല്ലത് തന്നെ പക്ഷെ ഞങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന് വേണ്ടത് ഒരു ഗ്യാരണ്ടിയാണ് ഒരു ഉറപ്പാണ് അത് ഒരു കോൺഗ്രസ് കാരും ബി ജെ പിയിലേക്ക് പോകില്ല എന്നുള്ള ഒരു ഉറപ്പാണ് അത് നിങ്ങൾക്ക് നൽകാൻ കഴിയില്ല ഓ ഓൺലി വൺ മിനിറ്റ് സോ ഐ വിൽ ഗിഫ് ദ ഗ്യാരന്റി

And you, the people of Kerala, close the BJP account. But from day in and day out, this Congress party, which is unable to fight the BJP RSS where it is in power, it has been in power, they are coming to Kerala and speaking the BJP language. സമയത്ത് പോലും കോൺഗ്രസിന് ഈ ബി ജെ പി യെ എതിർക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നിട്ട് ഇപ്പോൾ അവർ മത്സരിക്കാൻ കേരളത്തിലേക്ക് വന്നിരിക്കുകയാണ് നമുക്ക് ശക്തിയുള്ള എം പി ആണ് വേണ്ടത് ദുർബലനായ എം പി അല്ല വി ഡോണ്ട് ഐഡിയലോജിക്കലി കൺഫ്യൂസ് എം പി നമുക്ക് ആശയക്കുഴപ്പമില്ല നിലപാടില്ലാത്ത എംപിയെ അല്ല വേണ്ടത് ഇൻസ്റ്റെഡ് ഓഫ് ഫൈറ്റിംഗ് ബി ജെ ഇൻ ഡൽഹി യു ഗോ ടു ഡൽഹി ടേക്കിംഗ് ദ വോട്ട് ഓഫ് ദ പീപ്പിൾ ഓഫ് കേരള ആൻഡ് യു അറ്റാക് ദ കേരള ഗവൺമെന്റ് ഇൻ ഡൽഹി ദിസ് ടൈം നോബി

and you, here in Kerala, you asked the Kerala MPs, when Pinalai Vijayan, the cabinet, the MPs, the MLA's were sitting on dharna for the people of Kerala. What were you doing? You were sipping tea in the parliament canteen. Shame on you. കോൺഗ്രസ് എം പി നിങ്ങൾ ചോദിക്കണം ഈ എം പിമാരോട് കേരളത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി കേരള മുഖ്യമന്ത്രിയും എം എൽ എമാരും എം പിമാരും സമരം നടത്തുമ്പോൾ എവിടെയായിരുന്നു നിങ്ങൾ നിങ്ങൾ ആ പോരാട്ടത്തിനടുത്ത് പാർലമെന്റിലെ ക്യാൻറ്റീനിൽ പോയിരുന്ന് ചായ കുടിക്കുകയായിരുന്നു എന്ന കാര്യം അവരോട് പറയണം സകാവ് കരീം ഒരു പോരാളിയാണ് ഫോർ ഇയേഴ്സ് ദ ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഫോർ ഇയേഴ്സ് ആൻഡ് എക്സ്പെൽഡ് ഫ്രം പാർലമെന്റ് ഓഫ് ബിജെപിക്കും ആർ എസ് എസിനും എതിരെ പോരാടിയതിന്റെ ഭാഗമായി അദ്ദേഹം അദ്ദേഹത്തെ പാർലമെന്റിനകത്ത് നിന്ന് സസ്പെൻഡ് ചെയ്തു യു ആസ്ക് യുവർ എം പി നിങ്ങൾ നിങ്ങളുടെ എംപിയോട് ചോദിക്കൂ നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്

if you want to fight for the workers and peasants. If you want to fight to save India and the constitution. Send an MP who can fight for you. That is comrade Kareem, comrade Kareem, comrade Kareem. The, the LDF? LDF is there for you. The LDF is always standing for you. In Hindi there is a saying. हम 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 बिकते नहीं हम नहीं झुकते लड़ते हैं ये है करीम जिंदाबाद थैंक यू वेरी मच നിങ്ങൾക്ക് ഒരു കരീമുണ്ട് അദ്ദേഹം അദ്ദേഹത്തെ വിജയിപ്പിക്കാം നിങ്ങളുടെ കൂടെ എൽ ഡി എഫ് ഉണ്ട് നിങ്ങൾക്ക് അദ്ദേഹത്തെ വിജയിപ്പിക്കാം ഒരു ഇന്ത്യയിൽ ഒരു ചൊല്ലുണ്ട് ഞങ്ങൾ നിങ്ങളെ വഞ്ചിക്കില്ല ചതിക്കില്ല നിങ്ങൾക്ക് വേണ്ടി പോരാടുമെന്ന് കോഴിക്കോടിന്റെ ഒരു ഉപകാരം സലീം വരച്ച ഒരു ചിത്രം ഇപ്പോൾ നൽകുന്നതാണ് സലീമിനെയും വൃന്ദാക്കരാ നന്ദി പ്രകടനം സി വി ഗഫൂർ ഗഫോർ നന്ദി എല്ലാവർക്കും നന്ദി നന്ദി നന്ദി